നമസ്കാരം. കസ്റ്റഡി പീഡനത്തെ തുടർന്ന് കഞ്ചാവ് കേസ് പ്രതി ആത്മഹത്യ ചെയ്തതിന്റെ പേരിൽ വിവാദത്തിലായ കോയിപ്രം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള മറ്റൊരു പീഡന കഥ കൂടി പുറത്ത്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ട് 4 വർഷമായി പൂഴ്ത്തി. ഇക്കാലയളവിൽ ഉദ്യോഗസ്ഥർ സ്ഥാനക്കയറ്റം നേടി സർവീസിൽ തുടരുന്നു. യുവാക്കളെ കള്ളക്കേസിൽ കുടുക്കി റിമാൻഡ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റക്കാരെന്ന വകുപ്പുതല അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടും യാതൊരു ശിക്ഷാ നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് പരാതി. 2021 ഏപ്രിൽ 26-ന് അയിരൂർ കോറ്റാത്തൂർ ചരുവിൽ വീട്ടിൽ CS Pradeep, Ayiroor south Pallipparambil Moncy Joseph, Maramon തകിടിപ്പുറത്ത് ദീപുകുമാർ എന്നിവരെ കേസെടുത്ത് റിമാൻഡ് ചെയ്ത അന്നത്തെ കോയിപ്രം SHO Gopi, SI Rajan Babu എന്നിവർക്കെതിരെയാണ് പത്തനംതിട്ട additional SP, ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP എന്നിവർ അന്വേഷണം നടത്തി നടപടിക്ക് ശുപാർശ ചെയ്തത്. 4 വർഷം കഴിഞ്ഞിട്ടും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായില്ലെന്ന് മാത്രമല്ല, ഇവർക്ക് സ്ഥാനക്കയറ്റമടക്കം ലഭിക്കുകയും ചെയ്തുവെന്ന് ജയിലിലടയ്ക്കപ്പെട്ട മോൻസി ജോസഫ്, ദീപകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾ SIയെ വിളിച്ച് പറഞ്ഞിട്ടാണ് വണ്ടി തടയുന്നത് പോലും. എന്നിട്ട് SI ആണ് പറഞ്ഞത് നിങ്ങൾ തടഞ്ഞ് അവിടെ തടഞ്ഞിട്ടിട്ട് നിങ്ങളെ വിളിച്ചാൽ മതി. പക്ഷേ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനെല്ലാം മാറി. ഞങ്ങളെ പോലീസാണെന്നുണ്ടെങ്കിൽ ജീപ്പേ കയറി ആദ്യമേ എന്നെ തലക്കടിച്ചാണ് എന്നെ അകത്ത് കയറ്റുന്നത്. ഞങ്ങൾ വിളിച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞാണ് പോലീസ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ എന്നെ അടിച്ചു. ആദ്യമേ എന്നെയാണ് അടിച്ചത്. എന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിയും കൂടാണ്, പുള്ളി വന്നിട്ടില്ല. പുള്ളി അടിച്ചകത്ത് ജീപ്പേ കയറ്റുമായിരുന്നു. ജോണിച്ചാൻ്റെ വണ്ടി തടയാൻ ആരാന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അകത്ത് കയറ്റുന്നത്. പിന്നെ ഞങ്ങളെ ജീപ്പേലെ കൊണ്ടുപോകായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞാണ് കേസ് എടുത്തേക്കുന്നത്. റോബറി കേസാണ് എടുത്തേക്കുന്നത്, ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. പക്ഷെ ആ തട്ടിക്കൊണ്ട് പോയിട്ടില്ല. ആ സമയത്ത് ഈ പോലീസ് ടിപ്പർ ഉൾപ്പെടെ അവിടെ കിടപ്പുണ്ടായിരുന്നു. പോലീസാണ് ഞങ്ങളുടെ പുറകെ ജീപ്പിൻ്റെ പുറകെ ടിപ്പർ കൊണ്ട് വരുന്നത്. അതിൻ്റെ ഓടിച്ച ഡ്രൈവർ തന്നെയാണ് ഇത് കൊണ്ട് വരുന്നത്. പക്ഷെ കൊണ്ടുപോയത് തട്ടിക്കൊണ്ട് പോയെന്നും പറഞ്ഞ കേസെടുത്ത്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പരാതി കൊടുത്തതിൻ്റെ രസീത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. 4:45 ഞാൻ എന്നെ അവിടെ കൊണ്ടുചെന്നു. എൻ്റെ പരാതി കൊടുത്തതിൻ്റെ രസീത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ രസീത് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ജാമ്യം പോലും കിട്ടിയത്. പക്ഷേ പോലീസ് ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് എഴുതി വെച്ചേക്കുന്നത് ഇങ്ങനൊന്നുമല്ല. പക്ഷേ ഞങ്ങളിത് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് നമുക്ക് അനുകൂലമാണ്. അവരന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലായതാണ് ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. അപ്പോൾ ഞങ്ങൾക്കൊരു നീതി കിട്ടണം. ഞങ്ങളിപ്പോൾ 2-3 പ്രാവശ്യം എല്ലായിടത്തും പോയി കണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് അവിടെ നിന്ന് ഇവിടുന്ന് ഞങ്ങളെ വിളിപ്പിക്കുന്നുണ്ട്, DYSP വിളിപ്പിക്കുന്നുണ്ട്, SP വിളിപ്പിക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവരിതെല്ലാം മറച്ചു വെക്കുക.
മോൻസിയും പ്രദീപും സഞ്ചരിച്ചിരുന്ന കാറിന് നേരെ ക്രഷർ യൂണിറ്റിൽ നിന്ന് പാറപ്പൊടിയുമായി ഇറങ്ങി വന്ന ടിപ്പർ ലോറി ഇടിക്കാൻ ചെന്നു. ഇതേ തുടർന്ന് ഇരുവരും ലോറി ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടായി. ദൃക്സാക്ഷികളായ നാട്ടുകാർ കൂടി ചേർന്ന് ലോറി തടഞ്ഞു. മോൻസി ഈ വിവരം കോയിപ്രം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. SI Rajan ബാബുവിന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് വന്ന പോലീസ് അപകടമുണ്ടാക്കാൻ ശ്രമിച്ച ടിപ്പർ ലോറി കസ്റ്റഡിയിലെടുത്തു. അതിന്റെ ഡ്രൈവറെയും മോൻസി, പ്രദീപ് എന്നിവരെയും സ്റ്റേഷനിലെത്തിച്ചു. പിന്നെ നടന്നത് വിചിത്രമായ കാര്യങ്ങളാണ്. പരാതിക്കാരായ മോൻസിയും പ്രദീപിനെയും ലോറി തട്ടിയെടുക്കാൻ ശ്രമിച്ചുവെന്ന കുറ്റം ചുമത്തി റിമാൻഡ് ചെയ്തു. ഈ സമയം സംഭവ സ്ഥലത്തിന് അടുത്ത് പോലും ഇല്ലാതിരുന്ന ദീപുവിനെയും പ്രതി ചേർത്തു. മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും വിചാരണ കോടതിയിൽ ചെല്ലാനായിരുന്നു ദീപുവിന് കിട്ടിയ നിർദ്ദേശം. ഇത് പ്രകാരം കോടതിയിൽ ചെന്ന ദീപുവിനെയും റിമാൻഡ് ചെയ്തു. മൂവരും 6 ദിവസം ജയിലിൽ കഴിഞ്ഞു. ജയിലിൽ നിന്ന് കോവിഡ് ബാധിച്ചാണ് ദീപു തിരിച്ചെത്തിയത്. വീട്ടിലുള്ളവർക്കെല്ലാം അസുഖം ബാധിച്ചു.
6 ലക്ഷത്തോളം രൂപ കുടുംബാംഗങ്ങളുടെ ചികിത്സയ്ക്ക് ചെലവായെന്ന് ദീപു പറഞ്ഞു. ലോറി സ്റ്റേഷനിലെത്തിച്ച SI Rajan Babu ആദ്യം GD ചാർജിനോട് ടിപ്പർ ഡ്രൈവർക്കെതിരെ മോട്ടോർ വാഹന നിയമപ്രകാരം കേസെടുക്കാനായിരുന്നു നിർദ്ദേശം നൽകിയത്. എന്നാൽ ലോറി ഉടമ സ്ഥലത്ത് വന്നതോടെയാണ് ഡ്രൈവറുടെ മൊഴിയെടുത്ത് മോൻസിക്കും പ്രദീപിനുമെതിരെ കേസെടുത്തത്. ലോറി ഇവർ തട്ടിയെടുത്തുവെന്ന തരത്തിലായിരുന്നു FIR. ഈ സമയം ലോറി സ്റ്റേഷൻ മുറ്റത്തുണ്ടായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്ത ശേഷം ഡ്രൈവർ ഇതേ ലോറിയുമായിട്ട് തന്നെ പോയി. മോൻസിയും പ്രദീപും ചേർന്ന് ഡ്രൈവറുടെ മൊബൈൽ ഫോൺ തട്ടിയെടുത്തുവെന്നായിരുന്നു മറ്റൊരു കുറ്റാരോപണം. ഡ്രൈവർ ഈ മൊബൈലുമായിട്ടാണ് സ്റ്റേഷനിൽ നിന്ന് പോയത്. ഇക്കാര്യമെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ചയുണ്ടായെന്ന് അഡീഷണൽ SP ആയിരുന്ന ബിജി ജോർജും സ്പെഷ്യൽ ബ്രാഞ്ച് DYSP ആയിരുന്ന സുൽഫിക്കറും റിപ്പോർട്ട് നൽകിയത്. ഇവർക്കെതിരെ നടപടിക്കും ശുപാർശ ചെയ്തിരുന്നു. ഈ റിപ്പോർട്ട് പോലീസ് പൂഴ്ത്തിവെച്ചു. ഒരു നടപടിയും ഉണ്ടാകാതെ വന്നപ്പോൾ പലതവണ യുവാക്കൾ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകി. ഓരോ തവണയും വിളിച്ച് മൊഴിയെടുക്കുന്നതല്ലാതെ പിന്നീടൊന്നും സംഭവിക്കാറില്ല. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ 12-ന് തിരുവല്ല DYSP വിളിച്ച് വീണ്ടും മൊഴിയെടുത്തു. ഇതിനിടെ കേസിലെ വാദിയായ ലോറിയുടെ ഡ്രൈവർ സ്വന്തം ചെലവിൽ ഇത് കള്ളക്കേസാണെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചു. കേസ് കോടതി റദ്ദാക്കുകയും ചെയ്തു. ലോറി ഉടമയുടെ നിർബന്ധപ്രകാരമാണ് താൻ യുവാക്കൾക്കെതിരെ മൊഴി നൽകാൻ നിർബന്ധിതരായതെന്ന് ഡ്രൈവർ തങ്ങളോട് പറഞ്ഞിരുന്നുവെന്നും ദീപുവും മോൻസിയും പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അന്നത്തെ തിരുവല്ല DYSP, Koipram SHO, SI എന്നിവർ ലോറി ഉടമയിൽ നിന്ന് കോഴ വാങ്ങിയെന്നാണ് ഇവരുടെ ആരോപണം. ഇതിൽ തിരുവല്ല DYSPയെ ഒഴിവാക്കിയാണ് അന്വേഷണ റിപ്പോർട്ട് വന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്ത പക്ഷം ഇവർക്കെതിരെ സ്വകാര്യ അന്യായമായി മുന്നോട്ട് പോകുമെന്നും ദീപുവും മോൻസിയും പറഞ്ഞു.